ചലഞ്ചുമായിട്ട് വന്നിരിക്കുക, triple spicy noodles eating challenge.
അതെ.
ഏഹ് ദേ ഫസ്റ്റ് ഇന്ന് നിൽക്കുന്നവർക്ക് ആയിരം രൂപ റെഡി ക്യാഷ്, റെഡി ക്യാഷ് ആയിരം രൂപ. അപ്പൊ തുടങ്ങാം. Ready, one two three start.
വെള്ളം കുടിക്കുന്നില്ല.
ഓ സൂര്യത്ത് ഡൗൺ, സൂര്യത്ത് ഡൗൺ.
ഉണ്ടാവും. യാസിനുണ്ടാവും, ജെഫിനുണ്ടാവും, ജെഫിനുണ്ടാവും.
ജെഫിനുള്ളത് തിരിച്ചിട്ടിട്ടുണ്ട്. ഓ യാസിന്റെ മുന്നേറ്റം.
കാർത്തിക്, കാർത്തിക്.
ഓ കാർത്തിക്, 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 കാർത്തിക് ആ ചെറിയ പീസും കൂടി. ഏ കാർത്തിക് ആയിരം രൂപ അടിച്ചിരിക്കുന്നു. കാർത്തിക്കിന്റെ വിജയം, കാർത്തിക്കിന്റെ വിജയം.